Dubai Gold and Diamonds, Pride of Generations, Perinthalmanna, Pattambi, Valanchery, Ramanattukara.
Welfare Party Pattambi മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ koppam സെന്ററിൽ പ്രതിഷേധ പ്രകടനം നടത്തി. വെൽഫെയർ പാർട്ടി ജില്ലാ കമ്മിറ്റി അംഗം എം എ മൊയ്തീൻകുട്ടി മാസ്റ്റർ പ്രതിഷേധ സംഗമം ഉദ്ഘാടനം ചെയ്തു. ആർ എസ് എസ് കേരള പോലീസ് മുഖ്യമന്ത്രിയുടെ ഓഫീസ് അവിശുദ്ധ കൂട്ടുകെട്ടിലൂടെ കേരളത്തെ ഒറ്റുകൊടുത്ത മുഖ്യമന്ത്രി പിണറായി വിജയൻ രാജിവെക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ച് വെൽഫെയർ പാർട്ടി pattambi മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ koppam സെന്ററിൽ പ്രതിഷേധ പ്രകടനം നടത്തി. P V Anvar M L എയുടെ വെളിപ്പെടുത്തലിൽ ജുഡീഷ്യൽ അന്വേഷണം നടത്തുക എന്നും പ്രതിഷേധ സമരം ആവശ്യപ്പെട്ടു.
നാണമില്ലേ നാട് ഭരിക്കാൻ? രാജിവെക്കോ, പുറത്തു പോകൂ, രാജിവെക്കോ, പുറത്തു പോകൂ, രാജിവെക്കോ.
വെൽഫെയർ പാർട്ടി ജില്ലാ കമ്മിറ്റി അംഗം എം എ മൊയ്തീൻകുട്ടി മാസ്റ്റർ പ്രതിഷേധ സംഗമം ഉദ്ഘാടനം ചെയ്തു.
ആർ എസ് എസിന്റെ കേരള സർക്കാരുമായുള്ള അവിശുദ്ധ കൂട്ടുകെട്ടിന്റെ ഏഹ്, തുണി വിരിഞ്ഞു പോയ ദിവസങ്ങളിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. വെൽഫെയർ പാർട്ടി ഓഫ് ഇന്ത്യ ഈ കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിന്റെ സന്ദർഭത്തിൽ തന്നെ കേരളത്തിലെ ജനാധിപത്യ വിശ്വാസികളോട് പറഞ്ഞിരുന്നു, കേരളത്തിലെ മുഖ്യമന്ത്രി പിണറായി വിജയനും കേന്ദ്ര ഗവൺമെന്റ് ഭരിക്കുന്ന നരേന്ദ്രമോദിയും തമ്മിൽ ഇടതുപക്ഷത്തിന്റെ നേതൃത്വത്തിൽ ഒരു അവിശുദ്ധ കൂട്ടുകെട്ട് നമ്മുടെ രാജ്യത്ത് നടന്നിട്ടുണ്ട് എന്ന് അസന്നിഗ്ധമായി പ്രഖ്യാപിച്ചിരുന്നു. പക്ഷെ അന്ന് മുഖവിലക്കെടുക്കാത്തതിന്റെ അനന്തരഫലം നമ്മുടെ കേരളത്തിന്റെ സാംസ്കാരിക നഗരി എന്ന് വിശ്വസിക്കപ്പെടുന്ന തൃശൂർ തൃശൂരിൽ സുരേഷ് ഗോപിയുടെ വിജയത്തോടുകൂടി കേരളത്തിന്റെ ജനാധിപത്യത്തിന്, കേരളത്തിന്റെ മതേതരത്വത്തിന് വലിയ വിള്ളൽ സംഭവിച്ചു എന്ന് നമുക്ക് ബോധ്യപ്പെട്ടു. പക്ഷേ അതിന്റെ പിന്നാമ്പുറ കഥകൾ ഒന്നൊന്നായി ഇന്ന് ഭരണകക്ഷിയിലെ തന്നെ എം എൽ എ പുറത്തേക്ക് വലിച്ചിട്ടുകൊണ്ടിരിക്കുകയാണ്.
മണ്ഡലം പ്രസിഡന്റ് ഷമീർ മനക്കത്തൊടി, മുജീബ് റഹ്മാൻ വല്ലപ്പുഴ, അഷ്റഫ് കാരക്കാട്, ഹമീദ് കെ പി, ഷക്കീല വിളയൂർ, ഷഹർബാൻ ഉസ്മാൻ pattambi എന്നിവർ പ്രതിഷേധ പ്രകടനത്തിന് നേതൃത്വം നൽകി.